ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഈ സീസണിൽ വെറുപ്പിച്ച ഒരു കോംബോയായിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും കോംബോ. ജബ്രി എന്ന് പേരിട്ട് വിളിച്ചിരുന്ന ഈ ഒരു കോംബോ ചുരുക്കം ഇരുവരുടെയും ഫാൻ പേജസിന് മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ എന്നതാണ് വാസ്തവം. മറ്റുള്ള പ്രേക്ഷകർ ഒന്നടങ്കം വെറുത്തിരുന്ന ഒരു കോംബോയായിരുന്നു ജാസ്മിന്റെയും ഗബ്രിയുടെയും. ഇപ്പോഴിതാ ദിൽഷയുടെയും റോബിന്റെയും ആ ഒരു കോംബോ കട്ടെടുത്തെന്ന പോലെ ഗബ്രിയുടെ ഓരോ സാധനങ്ങളും എടുത്തു വെച്ച് അത് ഓർമ്മകൾ അയവിറക്കി ഇരിക്കുകയാണ് ജാസ്മിൻ എന്ന് വേണമെങ്കിൽ പറയാം. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന ചോദ്യത്തിന് ഒരു ഇന്റർവ്യൂവിൽ ഗബ്രി കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ തമ്മിൽ സൗഹൃദത്തിനപ്പുറം ഒന്നുമില്ല എന്നും എന്നിട്ടും അവൾ എന്താണ് ഈ ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുമായിരുന്നു ഗബ്രിയുടെ മറുപടി. എന്ത് തന്നെയായാലും ഇരുവരുടെയും റിലേഷൻഷിപ്പിനെ പറ്റി പുറത്ത് അത്ര നല്ലതൊന്നുമല്ല എന്നറിഞ്ഞത് കൊണ്ടാവണം ഗബ്രിക്ക് ഇങ്ങനെയൊരു മനംമാറ്റമുണ്ടായത് എന്നതാണ് വാസ്തവം.